ഹലോ, ഇതാ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടപ്പെടുന്ന വെട്ടുകേക്ക് എന്ന് പറയുന്ന ഒരു സ്നാക്സാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അത് വളരെ എളുപ്പമാണ്, വളരെ സുപരിചിതമായ സാധനങ്ങൾ വെച്ചുണ്ടാക്കുന്നതാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, നമുക്കിതൊന്ന് അടിച്ചെടുക്കണം മിക്സിയുടെ ജാറിലേക്ക്. അതിന് ഒരു മുട്ട, ഞാൻ എൻ്റെ കണക്ക് വെച്ചാണ് എടുക്കുന്നത്, അത് നമുക്ക് പൊട്ടിച്ച് ഈ ജാറിൽ, മിക്സിയുടെ ജാറിലോട്ടിടാം. അതിനുശേഷം ഒരു കപ്പ് പഞ്ചസാര അതും ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. കൂടാതെ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക അതിൻ്റെ തൊലി കളഞ്ഞ് അത് കുരു മാത്രമായിട്ട് അത് ഇട്ട് കൊടുക്കാം. കൂടാതെ എസൻസ്, വനില എസൻസ് എടുക്കുന്നവർക്ക് അതെടുക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പൈനാപ്പിളിൻ്റെ എസൻസ് ഇടുവാണ്. അത് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ഞാനിതിവിടെ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, ഞാൻ കപ്പെന്ന് കണക്കാക്കുന്നത് ഈ കപ്പിലാണ്, ഒരു കപ്പ് മൈദ, അതുപോലെ തന്നെ അര കപ്പ് റവ, പിന്നെ അതിൻ്റെ കൂടെ ഒരു പിഞ്ച് സോൾട്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇതിൻ്റെ കൂടെ സ്വല്പം നെയ്യും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഇവിടെ ഈ അടിച്ചു വെച്ചിരിക്കുന്ന ഈ മുട്ടയും പഞ്ചസാരയും ഈ എസൻസും ഒക്കെ ഇട്ട് അടിച്ചു വെച്ചിരിക്കുന്ന അതുകൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കൈ നന്നായിട്ട് വാഷ് ചെയ്തതാണ്. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. അപ്പം ഇതാ ഇതെല്ലാം കുഴച്ച് നല്ല ഈ പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിനി ഒന്നല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഇത് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അത് നമുക്ക് അടച്ചു വെക്കാം. അപ്പം നമ്മൾ ഈ പരത്തി വെച്ചിരിക്കുന്ന മാവ് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതാ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നീളത്തിൽ ഇതൊന്ന് റോളാക്കണം. ഇങ്ങനെ ഇതേ വെച്ച് ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യണം. ഉണ്ടോ, ഇങ്ങനെ ഒരേപോലെ ഇങ്ങ് റോൾ ചെയ്തെടുക്കണം. അത് കട്ടി എത്ര ആവശ്യമുണ്ടെന്നോ അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്തെടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് ഒരേ പാർട്ടായിട്ട് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന്, ഇതുണ്ടോ, ഒരേ ലെവലിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം.
ഈ കട്ട് ചെയ്തെടുത്ത പീസ് ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഇത് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങനെ രണ്ട് വെട്ട് കൊടുക്കാൻ പോവാ, രണ്ട് സൈഡിലും. ഇത് കണ്ടോ, ഇങ്ങനെ. അങ്ങനെ ഓരോന്നും ഇങ്ങനെ ഒരു ചെറിയ വെട്ട് കൊടുത്താൽ മതി, കണ്ടോ, ഇങ്ങനെ. അങ്ങനെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാനിവിടെ എല്ലാം ഒരേ ലെവലിൽ റോള് ചെയ്ത് കട്ട് ചെയ്ത് ഈ രണ്ട് സൈഡിലും ഓരോ വെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണാലോ, രണ്ട് സൈഡിലും ഓരോ കട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാം എണ്ണയിൽ. ഇതാ ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിൽ വേണേലും എടുക്കാം, വെളിച്ചെണ്ണയോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത്. ഇത് ഇനി ഓരോന്നോരോന്ന് നമുക്ക് ഇട്ട് കൊടുക്കാം. വലിയ ഒത്തിരി വലിയ ഫയറിൽ വെക്കല്ലേ, സ്ലോ ഫയറിലേ വെക്കാവുള്ളൂ, അല്ലേ ഇത് കരിഞ്ഞു പോകും, അകം വേഗത്തുമില്ല. അങ്ങനെ ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ എല്ലാം ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോകാതെ നോക്കണം, നമ്മൾ തീ കുറച്ച് വെക്കണം. ഇപ്പോൾ ഇതെല്ലാം ഒരു വശം ഏകദേശം ഒന്നായിട്ടുണ്ട്. ഇനി മറുവശം കൂടെ വേകട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ വെട്ടുകേക്ക് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ബ്രൗൺ കളറിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും. ഇത് ഞാൻ മുറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ഇത് കണ്ടില്ലേ, അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ചെറിയ തീ വെച്ചുണ്ടാക്കിയാൽ ഇതുപോലെ കരിയാതെ നല്ല പാകത്തിന് കിട്ടും. അപ്പോൾ ഈ ചായയുടെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്നാക്സാണ് ഈ വെട്ടുകേക്ക്. അപ്പം നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.